Hello friends, നമസ്കാരം. കാർ ഡ്രൈവിംഗ് പഠിക്കുന്നവരെ സംബന്ധിച്ച് ഡ്രൈവിങ്ങിൽ ഒരുപാട് പേർക്ക് ഒരു വാഹനം ഓടിക്കാൻ കഴിയാത്തതിൻ്റെ കാരണങ്ങൾ പലതാണ്. എന്ന് വെച്ചാൽ ചില ആൾക്കാർക്ക് വാഹനം ഓടിക്കാനായിട്ടുള്ള ഐഡിയ ഉണ്ട്, വണ്ടി അത്യാവശ്യമൊക്കെ ഓടിക്കും. പക്ഷെങ്കിൽ വാഹനം റോഡിൽ ഓടിക്കാനായിട്ടുള്ള ഒരു കോൺഫിഡൻസ് ഇല്ല, അല്ലെങ്കിൽ വണ്ടി റോഡിൽ ഓടിക്കാനായിട്ടുള്ള ഒരു മനോധൈര്യമില്ല. ഇത്തരത്തിലുള്ള പ്രശ്നങ്ങൾ കൊണ്ട് ഒരുപാട് പേര് വാഹനം ഓടിക്കാത്തവരുണ്ട്. എന്നാൽ മറ്റു ചില ആൾക്കാരുടെ ഒരു പ്രോബ്ലം എന്ന് പറയുന്നത് വണ്ടി ഓടിക്കാനായിട്ടുള്ള ബേസിക് ഐഡിയ കുറവാണ്, പ്രാക്ടീസ് കുറവാണ്, വണ്ടി ഓടിക്കുന്നതിനിടയിൽ ഒരുപാട് മിസ്റ്റേക്കുകൾ നിരന്തരം വന്നുകൊണ്ടിരിക്കും. പക്ഷെങ്കിൽ അങ്ങനെയുള്ള ചില ആൾക്കാരുടെ ഒരു ഏറ്റവും വലിയ ഗുണമെന്ന് പറയുന്നത് വണ്ടി ഓടിക്കാനായിട്ടുള്ള മനോധൈര്യം നല്ല രീതിയിലുണ്ട്. അതുകൊണ്ട് ഇന്നത്തെ ഒരു വീഡിയോയിൽ ഞാൻ നിങ്ങളുമായിട്ട് പങ്കുവെക്കുന്നത്, നിങ്ങൾക്ക് വാഹനം ഓടിക്കാനായിട്ടുള്ള ഒരു ബേസിക് ഐഡിയ ഉണ്ടോ? ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് ഡ്രൈവിങ്ങിൽ കൂടുതൽ കോൺഫിഡൻസോടെ നന്നായിട്ട് വാഹനം ഓടിക്കാനായിട്ട് നിങ്ങൾ ഡ്രൈവിങ്ങിൽ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ ഞാൻ പറഞ്ഞുതരാം. ഇത് നിങ്ങൾ മനസ്സിലാക്കിയിട്ട് വാഹനം ഓടിച്ചു തുടങ്ങിക്കോ. നിങ്ങൾക്കൊരു വാഹനം കോൺഫിഡൻസോടെ അപകടമില്ലാതെ വണ്ടി ഓടിക്കാനായിട്ട് കഴിയും. അതുകൊണ്ട് ഇന്നത്തെ ഒരു വീഡിയോ നിങ്ങൾ ശ്രദ്ധയോടെ കാണുക. ഉപകാരപ്പെട്ടെങ്കിൽ മറ്റുള്ളവർക്കൊന്ന് വീഡിയോ ഷെയർ ചെയ്യുക. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തതുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ടേക്ക്. ഒപ്പം തന്നെ നിങ്ങൾക്ക് കാർ ഡ്രൈവിംഗ് പ്രാക്ടീസ് ആവശ്യമുണ്ടെങ്കിൽ എന്നെ കോൺടാക്ട് ചെയ്യാം. എൻ്റെ ഫേസ്ബുക്ക്, ഇൻസ്റ്റാഗ്രാം പേജിലോ അല്ലെങ്കിൽ വാട്സപ്പിലോ മെസ്സേജ് അയച്ച് തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഡ്രൈവിംഗ് പ്രാക്ടീസുകൾ എടുക്കാൻ കഴിയുന്നതാണ്. ഓക്കെ, അപ്പോൾ നമുക്ക് എന്തായാലും നേരെ ഇന്നത്തെ വീഡിയോയിലേക്ക് പ്രവേശിക്കാം. നിങ്ങൾക്ക് കാർ ഡ്രൈവിങ്ങിൽ നല്ല രീതിയിലുള്ള കോൺഫിഡൻസ് കിട്ടാനായിട്ട് നിങ്ങൾ ഡ്രൈവ് ചെയ്യേണ്ട ചില കാര്യങ്ങൾ നിങ്ങളെ ഞാനിവിടെ വണ്ടി ഓടിച്ച് തന്നെ കാണിച്ചു തരാം. നിങ്ങൾക്ക് വാഹനം ഓടിക്കാനായിട്ടുള്ള ഐഡിയ ഉണ്ട്, പക്ഷേങ്കിൽ വണ്ടി റോഡിൽ ഓടിക്കാനായിട്ടുള്ള ആത്മവിശ്വാസമാണ് നിങ്ങൾക്ക് കുറവ് ഉള്ളതെങ്കിൽ ഈ കാര്യങ്ങൾ നിങ്ങൾ ജസ്റ്റ് ഒന്ന് പ്രാക്ടീസ് ചെയ്ത് കഴിഞ്ഞാൽ ഈ പ്രശ്നത്തിന് നിങ്ങൾക്ക് വളരെ സിമ്പിളായിട്ട് പരിഹാരം കണ്ടെത്താനായിട്ട് കഴിയും. ഇതിൽ നിങ്ങൾ ആദ്യം ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം ഞാൻ പറയാം. ഒന്ന്, നിങ്ങൾക്ക് ഡ്രൈവ് ചെയ്യുന്ന സമയത്ത് വെപ്രാളം ഉണ്ടാകാൻ പാടില്ല, തിടുക്കം ഉണ്ടാകാൻ പാടില്ല. കാരണം വാഹനം ഓടിക്കുന്ന ഒരുപാട് പേരുടെ ഒരു പ്രശ്നമെന്ന് പറയുന്നത് വെപ്രാളവും തിടുക്കമാണ്. വണ്ടി ഓടിച്ച് പോകുന്നതിനിടയിൽ ചിലപ്പോൾ വണ്ടി നിന്നു പോകും. നിന്നു പോകുമ്പോൾ പെട്ടെന്ന് ക്ലച്ച് പിടിച്ച് വണ്ടി സ്റ്റാർട്ട് ചെയ്യാൻ ശ്രമിക്കും. ഫുൾ ക്ലച്ച് ഒന്നും ചവിട്ടില്ല. ചിലപ്പോൾ ഗിയർ ഇടുന്നത് തെറ്റിപ്പോകും, ഫസ്റ്റ് വീഴത്തില്ല, ചിലപ്പോൾ തേർഡായിരിക്കും വീഴുന്നത്, ചിലപ്പോൾ ന്യൂട്രലിൽ തന്നെ കിടക്കും. ഇങ്ങനെയുള്ള പ്രശ്നം വരും. അപ്പോൾ ഇവിടെ നിങ്ങൾക്ക് തിടുക്കവും വെപ്രാളവും അല്ല വേണ്ടത്, ശ്രദ്ധയാണ് നിങ്ങൾക്ക് വേണ്ടത്. ഇത്തിരി വാഹനം എടുക്കാനായിട്ട് ലേറ്റ് ആയാലും സാരമില്ല, ശ്രദ്ധിച്ച് കാര്യങ്ങൾ ചെയ്യുക, പതിയെ കാര്യങ്ങൾ ചെയ്യാനായിട്ട് ശ്രമിക്കണം. ഇപ്പം ഞാൻ നിങ്ങളെ കാണിച്ചു തരാം. ഒരു ഡ്രൈവർ ചെയ്യുന്ന മെത്തേഡ് നിങ്ങൾ നോക്കുക. കൃത്യമായിട്ട് ഞാൻ ഫസ്റ്റ് ഗിയറിലേക്ക് കൊടുക്കുന്നു, ഹാൻഡ് ബ്രേക്ക് റിലീസ് ചെയ്യുന്നു. കണ്ടോ, ഇതൊന്നും തിടുക്കപ്പെട്ടല്ല ചെയ്യുന്നത്. റൈറ്റ് ഇൻഡിക്കേറ്റർ കൊടുക്കുന്നു. എന്നിട്ട് ഞാനിവിടെ വണ്ടി എടുക്കുന്ന സമയത്ത് നിങ്ങൾ ശ്രദ്ധിക്കേണ്ട ഒരു പോയിന്റ്, നമ്മൾ വണ്ടി എടുക്കുന്ന സമയത്ത് ഒരുപാട് പേർക്ക് വണ്ടി നിന്ന് പോയി കഴിഞ്ഞാൽ ഉള്ള കോൺഫിഡൻസ് പോകും. അപ്പം നിന്ന് പോകാതിരിക്കാനായിട്ട് എന്ത് ചെയ്യണമെന്നുള്ളത് പറയാം. ഇനി നമ്മൾ വണ്ടി എടുക്കുന്ന സമയത്ത് 1-2 തവണ ഓഫായാലും നിങ്ങൾ മനസ്സിലാക്കേണ്ടത് നിങ്ങൾക്കൊരു മൂന്നാമത്തെ തവണ വണ്ടി എടുത്തു പോകാൻ കഴിയും. കാരണം ആ ഒരു പേടിയും ടെൻഷനും നിൽക്കുന്നതുകൊണ്ടാണ് ആദ്യം ഒന്ന് എടുത്തു പോകാൻ കഴിയാത്തത്. അപ്പോൾ കറക്റ്റായിട്ട് ഓഫ് ആകാതെ എടുക്കണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ ആദ്യം ചെയ്യേണ്ടത് ആക്സിലറേഷൻ്റെ സഹായം ഡ്രൈവിങ്ങിൽ എപ്പോഴും തേടണം. കാരണം ആക്സിലറേഷൻ കൊടുത്ത് വാഹനം എടുക്കാനായിട്ട് ശ്രമിക്കുക. അതിന് നിങ്ങൾ ചെയ്യേണ്ടത് ബ്രേക്കിൽ നിന്ന് കാലെടുത്ത് ആക്സിലറേഷൻ പെഡലിലേക്ക് വെക്കണം. എന്നിട്ട് അടുത്ത ചെയ്യേണ്ട സ്റ്റെപ്പ് എന്ന് പറയുന്നത് ഹാഫ് ക്ലച്ചിൻ്റെ കറക്റ്റായിട്ടുള്ള പോയിന്റിലേക്ക് എത്തുക. അതായത് വണ്ടി നീങ്ങാൻ തുടങ്ങുന്ന ഹാഫ് ക്ലച്ചിൻ്റെ പോയിന്റിലേക്ക് എത്തുക.
എന്നിട്ട് ആക്സിലറേഷൻ കൊടുത്തോണ്ട് മാത്രമേ ഈ ഹാഫ് ക്ലച്ചിൻ്റെ പോയിന്റിൽ നിന്ന് റിലീസ് ചെയ്യാവുള്ളൂ. നിങ്ങൾ പല ആൾക്കാർ ഈ ആക്സിലറേഷൻ കൊടുക്കാതെ ക്ലച്ചെ നയിക്കുമ്പോഴാണ് വണ്ടി ഓഫ് ആകുന്നത്. അപ്പോൾ ഓഫ് ആകാതിരിക്കാൻ എന്ത് ചെയ്യണം? ഇത്തിരി ആക്സിലറേഷൻ മുന്നോട്ട് ഇതുപോലെ കൊടുത്തു പിടിക്കുക. എന്നിട്ട് ഹാഫ് ക്ലച്ചിൻ്റെ പോയിന്റിൽ നിന്ന് മെല്ലെ കാലയക്കുക. മെല്ലെ അയക്കുമ്പോൾ നിങ്ങൾ നോക്കിക്കേ, എൻ്റെ വണ്ടി കണ്ടോ, വളരെ സിമ്പിളായിട്ട് എടുത്തു. അപ്പോൾ ആക്സിലറേഷൻ കൊടുത്തെടുത്ത് കഴിഞ്ഞാൽ വണ്ടി എടുക്കുമ്പോൾ ഓഫ് ആകത്തില്ല. നിങ്ങൾക്ക് ഡ്രൈവിങ്ങിൽ നല്ല രീതിയിലുള്ള കോൺഫിഡൻസ് ലഭിക്കും. ഈ ഒരു കാര്യം നിങ്ങൾ ഡ്രൈവിങ്ങിൽ കൃത്യമായിട്ട് നിങ്ങൾ ശ്രദ്ധിക്കാനായിട്ട് ശ്രമിക്കുക. ഇപ്പം ഞാൻ ലെഫ്റ്റ് ടേൺ എടുത്ത് ഇവിടെ തിരിഞ്ഞു പോവുകയാണ്. നിങ്ങൾ നോക്കി, ഒരു മെയിൻ ജംഗ്ഷനിൽ വരുന്നു. ഹാഫ് ക്ലച്ചിൻ്റെ പോയിന്റിൽ വന്ന് ദേ ആക്സിലറേഷൻ കൊടുത്തിട്ടാണ് ഞാൻ ഇവിടെ എടുക്കുന്നത്. കണ്ടോ, മനസ്സിലായി? ഇവിടെ വണ്ടി സ്ലോ ചെയ്തിട്ട് ഹാഫ് ക്ലച്ചിൻ്റെ പോയിന്റിൽ വന്ന് ആക്സിലറേഷൻ കൊടുത്തെടുത്തു. കാരണം ആ ജംഗ്ഷനിൽ വണ്ടി ഓഫ് ആകരുത്, അതിനാണ് അങ്ങനെ ചെയ്തത്. ഇനി എടുത്താൽ ഉടൻ തന്നെ നിങ്ങൾ മനസ്സിലാക്കുന്നത് ക്ലച്ച് പിടിച്ച് സെക്കൻഡ് ഇട്ടോളുക. നിങ്ങൾ പല ആൾക്കാർക്ക് സെക്കൻഡ് ഗിയർ കൊടുക്കാനായിട്ട് നിങ്ങൾ എന്ത് ചെയ്യും, ഒരുപാട് ആക്സിലറേഷൻ കൊടുത്തിട്ട് സെക്കൻഡ് കൊടുക്കാനായിട്ട് ശ്രമിക്കും. അപ്പോൾ എന്ത് ചെയ്യും, വണ്ടി നമ്മൾ കൃത്യമായിട്ടുള്ള ടൈമിങ്ങിൽ അടുത്ത ഗിയർ ഇടാനായിട്ട് കഴിയാതെ വരും. ചിലപ്പോൾ വണ്ടി ഇങ്ങനെ മുന്നോട്ട് മുന്നോട്ട് ഇങ്ങനെ തുമ്മും, അതായത് ഇങ്ങനെ ജമ്പ് ചെയ്ത് ജമ്പ് ചെയ്ത് പോകുന്ന സിറ്റുവേഷൻ വരും. അപ്പോൾ നിങ്ങൾ സെക്കൻഡ് കൊടുക്കാനായിട്ട് ഇത്രയും കാര്യങ്ങളൊന്നും ചെയ്യേണ്ട. വണ്ടി എടുത്തു കഴിഞ്ഞാൽ ഉടൻ ആക്സിലറേഷൻ അയച്ചിട്ട് ക്ലച്ച് പിടിച്ച് സെക്കൻഡ് കൊടുത്തു, വണ്ടി ഓഫ് ആകില്ല, ഉറപ്പാണ്. ജസ്റ്റ് ക്ലച്ച് പിടിക്കുക, സെക്കൻഡ് ഗിയറിലേക്ക് ഇടുക. കാരണം ഫസ്റ്റ് ഗിയറിൽ എടുക്കുമ്പോൾ തന്നെ വണ്ടിക്ക് ഒരു റണ്ണിങ് ഉണ്ട്. അതുകൊണ്ട് തന്നെ ആക്സിലറേഷൻ അയച്ചിട്ട് പെട്ടെന്ന് ക്ലച്ച് പിടിച്ച് സെക്കൻഡ് ഇടുക. ക്ലച്ചിൽ നിന്ന് റിലീസ് ചെയ്ത് കഴിഞ്ഞാൽ സെക്കൻഡ് ഗിയറിൽ നിങ്ങൾക്ക് വാഹനം ഓടിച്ച് പോകാനായിട്ട് കഴിയും. ഇനി നിങ്ങൾ മനസ്സിലാക്കേണ്ടത്, സെക്കൻഡ് ഗിയർ വരെ വരുമ്പോൾ നിങ്ങൾക്ക് നല്ല രീതിയിലുള്ള കോൺഫിഡൻസ് ഉണ്ട്. എന്നാൽ പല ആൾക്കാർക്കും തേർഡിലേക്ക് വരുമ്പോഴാണ് ഈ പ്രശ്നം വരുന്നത്. അപ്പോൾ ആ പ്രശ്നം എങ്ങനെ പരിഹരിക്കണമെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അത്യാവശ്യം നിരപ്പായിട്ടുള്ള റോഡിൽ നിങ്ങൾ എന്ത് ചെയ്യണം, തേർഡ് ഗിയർ കൊടുക്കുക. ഇപ്പം നിങ്ങൾ നോക്കി, ഞാൻ ടൗണിലാണ് ഡ്രൈവ് ചെയ്ത് കാണിക്കുന്നത്. ഇപ്പോൾ ഇതേ എൻ്റെ കാല് ക്ലച്ചിനോടൊപ്പം ബ്രേക്കിൽ വരികയാണ്. കാരണം ഒരു ഇറക്കം കൂടിയ ടൗണാണ്, ഓപ്പോസിറ്റ് വണ്ടി വരുന്നുണ്ട്, സൈഡിൽ യാത്രക്കാരുണ്ട്, ഇറക്കം കൂടിയ റോഡാണ്, ക്ലച്ച് പിടിക്കുക, ഒപ്പം തന്നെ ബ്രേക്കിലേക്കും കൂടെ കാല് വന്ന് തേർഡ് ഗിയറിലേക്ക് ഇടുക. ഇനി നിങ്ങൾ ശ്രദ്ധിക്കേണ്ട ഒരു പോയിന്റ് ഞാൻ പറയാം. ഈ തേർഡ് ഗിയറിലേക്കൊക്കെ ഇടുന്ന സമയത്ത് വാഹനത്തിൻ്റെ എഞ്ചിൻ്റെ പിടുത്തം, അതായത് ഗിയർ ബോക്സിൻ്റെ പിടുത്തം കുറയാണ്, വണ്ടി സ്മൂത്ത് ആവും. അപ്പോൾ സ്വാഭാവികമായിട്ടും നമ്മുടെ വണ്ടിക്ക് സ്പീഡ് കൂടും. അപ്പോൾ ഇവിടെ നിങ്ങൾ പ്രധാനമായിട്ട് ശ്രദ്ധിക്കേണ്ടത്, ഇറക്കങ്ങളിലാണെങ്കിൽ നിങ്ങളുടെ കാല് ബ്രേക്കിലുണ്ടായിരിക്കണം. ബ്രേക്ക് വന്ന് മെല്ലെ സ്ലോ ചെയ്ത് കഴിഞ്ഞാൽ വണ്ടിയുടെ വേഗത നമുക്കിതുപോലെ കുറച്ച് ഓടിക്കാൻ കഴിയും. ഇനി നിരപ്പായിട്ടുള്ള റോഡിലാണെന്നുണ്ടെങ്കിൽ എന്ത് ചെയ്യണം, ഇത്തിരി ചെറുതായിട്ട് തൊട്ട് മാത്രമേ ആക്സിലറേഷൻ കൊടുക്കാൻ പാടുള്ളൂ. അങ്ങനെ കൊടുത്തു കഴിഞ്ഞാൽ നിങ്ങൾക്ക് വളരെ സുഖകരമായിട്ട് തന്നെ വാഹനം ഡ്രൈവ് ചെയ്യാനായിട്ട് കഴിയും. ഇപ്പം നിങ്ങൾ നോക്കിക്കേ, സെക്കൻഡ് ഗിയറിലേക്ക് ഞാൻ ഡൗൺ ചെയ്യണം. കാരണം എൻ്റെ വണ്ടി ഇവിടെ സ്ലോ ആയി കഴിഞ്ഞപ്പോൾ ഞാൻ എന്ത് ചെയ്തു, അഡ്വാൻസ് സെക്കൻഡ് ഗിയറിലേക്ക് ഇട്ട് കൊടുത്തു. ഇതും നിങ്ങൾ ശ്രദ്ധിക്കണം. ഡ്രൈവ് ചെയ്ത് വരുന്ന സമയത്ത് ഏതെങ്കിലും ഒരു സാഹചര്യത്തിൽ നിങ്ങളുടെ വണ്ടി സ്ലോ ആയെന്ന് തോന്നിക്കഴിഞ്ഞാൽ അപ്പോൾ തന്നെ എന്ത് ചെയ്യുക, ക്ലച്ച് പിടിക്കുക. നിങ്ങൾ ഗിയർ വന്ന ഗിയർ ഏതാണോ ആ ഗിയറിൽ നിന്ന് സെക്കൻഡ് ഗിയറിലേക്ക് ഇട്ട് കൊടുക്കുക. പല ആൾക്കാരും ഇതിനൊരു ലൈറ്റൻസി വരുത്തും. ലൈറ്റൻസി വരുത്തുമ്പോൾ എന്ത് ചെയ്യും, വണ്ടി പലപ്പോഴും നിന്ന് പോകുന്ന ഒരു സാഹചര്യം ഡ്രൈവിങ്ങിലുണ്ടാകും. അപ്പോൾ അതിനുവേണ്ടി എന്ത് ചെയ്യണം, ലൈറ്റൻസി വരുത്താതെ ഗിയർ ഡൗൺ ചെയ്യുക. ഇനി തേർഡിൻ്റെ കാര്യമാണ് നമ്മൾ പറഞ്ഞു വന്നത്. ഇപ്പം നിങ്ങൾ നോക്കി, മുന്നിലൊരു വണ്ടി പോകുന്നുണ്ട്, ഒരുപാട് അടുക്കാതിരിക്കുക, ഒരു ഡിസ്റ്റൻസ് നമ്മൾ കീപ്പ് ചെയ്തിട്ട് എന്ത് ചെയ്യണം, തേർഡ് ഇടുന്ന സമയത്ത് മാത്രം ഇത്തിരി ആക്സിലറേഷൻ കൊടുത്ത് ഒരു 30 കിലോമീറ്റർ എങ്കിലും വേഗതയാക്കിയിട്ട് ക്ലച്ച് പിടിക്കുക, തേർഡിലേക്ക് ഇടുക. നിരപ്പായിട്ടുള്ള ഒരു റോഡിലാണെന്നുണ്ടെങ്കിൽ നമ്മൾ ജസ്റ്റ് ആക്സിലറേഷൻ അയച്ചാൽ തന്നെ വാഹനത്തിൻ്റെ വേഗത കുറയും. നിങ്ങൾ നോക്കിയേ, ഇനി നമുക്ക് ഇത്തിരി വേഗത വേണമെന്നുണ്ടെങ്കിൽ തൊട്ട് മാത്രം ആക്സിലറേഷൻ കൊടുക്കുക. കാരണം സെക്കൻഡിലും ഫസ്റ്റിലും കൊടുത്ത അത്രയും ചവിട്ട് നമുക്ക് തേർഡ് ഗിയറിൽ വേണ്ട. കാരണം തേർഡ് ഗിയറിൽ ഓൾറെഡി ഒരു 30 കിലോമീറ്റർ വേഗതയിൽ ഇങ്ങനെ പോവുകയാണ്. അപ്പം നമുക്ക് ഈ വേഗത ബാലൻസ് ചെയ്യാനായിട്ട് തൊട്ട് മാത്രം ആക്സിലറേഷൻ കൊടുത്താൽ എന്ത് ചെയ്യും, ഈ വേഗത ഇങ്ങനെ ബാലൻസ് ചെയ്തുകൊണ്ട് പോകും. മനസ്സിലായി? ഇത് നിങ്ങൾ തേർഡ് ഗിയറിൽ ആക്സിലറേഷൻ കൊടുക്കുമ്പോൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യമാണ് ഞാൻ പറയുന്നത്. മനസ്സിലായോ? ഇപ്പം ഞാനിങ്ങനെ തേർഡ് ഗിയറിൽ ഇങ്ങനെ വരുന്നു, ഇവിടെ ഒരു വളവുണ്ട്. മനസ്സിലായോ? അപ്പോൾ ഈ വളവിൽ വരുന്ന സമയത്ത് എന്ത് ചെയ്യുന്നു, വളവിന് നേരത്തെ തന്നെ ആക്സിലറേഷൻ അയച്ചു. എന്നിട്ട് വളവ് തിരിയാൻ തുടങ്ങുമ്പോൾ മെല്ലെ ബ്രേക്കിലേക്ക് വന്ന് തൊട്ടൊന്ന് ചവിട്ടി. അപ്പോൾ എന്ത് ചെയ്തു, വണ്ടിയുടെ വേഗത കുറഞ്ഞു. വീണ്ടും എന്ത് ചെയ്യുന്നു, വണ്ടിക്ക് ഇത്തിരി വേഗതയാക്കാനായിട്ട് ഞാൻ എന്ത് ചെയ്തു, പെട്ടെന്ന് തന്നെ ചെറുതായിട്ട് തൊട്ടാണ് ആക്സിലറേഷൻ കൊടുക്കുന്നത്. അപ്പം നമുക്ക് തേർഡ് ഗിയറിൽ വാഹനത്തിൻ്റെ വേഗതയെ ബാലൻസ് ചെയ്യാനായിട്ട് കഴിയും. പല ആൾക്കാർക്ക് ഈ മൂന്നാമത്തെ ഗിയറിൽ വണ്ടിയുടെ വേഗതയെ ബാലൻസ് ചെയ്യാൻ കഴിയാത്തത് കൊണ്ട് തന്നെ റോഡിൽ വണ്ടി ഓടിക്കാനായിട്ടുള്ള കോൺഫിഡൻസ് കുറയും. അപ്പം മൂന്നാമത്തെ ഗിയർ ഉപയോഗിക്കുന്ന സമയത്ത് നിങ്ങൾ ഇങ്ങനെ ബാലൻസ് ചെയ്യാനായിട്ടൊന്ന് ചെയ്തു നോക്കുക. ഓക്കെ, ഇനി നിങ്ങൾ മൂന്നിൽ വരുന്നു. ഇവിടെ ഒരു ചെറിയൊരു കുഴിയും കാര്യങ്ങളൊക്കെ ഉണ്ട്. അതുകൊണ്ട് എൻ്റെ കാല് ബ്രേക്കിലേക്ക് വന്നിട്ട് നിങ്ങൾ നോക്കിക്കേ, ഞാൻ ക്ലച്ചും കൂടെ ചവിട്ടി പിടിച്ച് സെക്കൻഡ് നേരത്തെ കൊടുത്തു. എന്നിട്ട് ക്ലച്ചേന്ന് റിലീസ് ചെയ്തു. ബ്രേക്കേന്ന് കാലെടുത്തിട്ടില്ല, ക്ലച്ചേന്ന് റിലീസ് ചെയ്തു. വീണ്ടും എന്ത് ചെയ്തു, ആക്സിലറേഷൻ കൊടുത്തു. കണ്ടോ? അപ്പം നമ്മുടെ വണ്ടി ഓഫാകാതെ അവിടെ വരുമ്പോൾ വണ്ടി ഒരുപാട് ജമ്പ് ചെയ്യാതെ നമുക്ക് പോകാനായിട്ട് ദേ സെക്കൻഡ് ഗിയറിലേക്ക് ഡൗൺ ചെയ്തു. അത് ഞാൻ മുന്നമേ കണ്ടിട്ടാണ് ചെയ്യുന്നത്, അല്ലാതെ അവിടെ വന്ന് വണ്ടി ഓഫ് ആക്കിയിട്ടില്ല. നിങ്ങൾ പല ആൾക്കാരും എടുക്കുമ്പോൾ എന്ത് ചെയ്യും, അവിടെ വന്ന് വണ്ടി ഓഫായി പോകും. അതിൻ്റെ കാര്യമില്ല, അഡ്വാൻസ് ചെയ്യണം. ഇനി വീണ്ടും എന്ത് ചെയ്യുന്നു, വണ്ടിക്ക് ദേ ചെറിയ മൂവ്മെൻറ്റ്സ് ഉണ്ട്, ക്ലച്ച് പിടിച്ച് തേർഡ് ഇടുന്നു. കണ്ടോ? തേർഡിലേക്ക് ഇട്ട് കഴിഞ്ഞാൽ ഞാൻ പറഞ്ഞ പോലെ ഒത്തിരി ആക്സിലറേഷൻ കൊടുക്കണോ? വേണ്ട, നമുക്ക് ആവശ്യത്തിന് മാത്രം ഒന്ന് തൊട്ട് ആക്സിലറേഷൻ കൊടുക്കുക. നിങ്ങൾ നോക്കുക, ഞാൻ തൊട്ടൊരു ആക്സിലറേഷൻ കൊടുത്തതേ ഉള്ളൂ. ഇനി വീണ്ടും വളവിൽ വന്നപ്പോൾ ദേ അഡ്വാൻസ് വളവിൽ വന്ന് ബ്രേക്ക് ചെയ്ത് വളവ് ഞാൻ ഇങ്ങനെ ടേൺ എടുത്തു. എന്നിട്ട് വീണ്ടും എന്ത് ചെയ്യുന്നു, ചെറുതായിട്ട് തൊട്ട് മാത്രം ആക്സിലറേഷൻ കൊടുക്കുന്നു. കണ്ടോ? അപ്പം നമ്മൾ തേർഡ് വരെ വന്നു. ഇനി ഫോർത്ത് കൊടുക്കുമ്പോൾ നിങ്ങൾ ശ്രദ്ധിക്കേണ്ടത് ഈ സ്പീഡിൽ നിന്ന് ഒരു ഇത്തിരിയും കൂടെ സ്പീഡിലേക്ക് നമ്മൾ വാഹനത്തെ ആക്കാനായിട്ട് ശ്രമിക്കണം. കാരണം നാലാമത്തെ ഗിയറിൽ പോകുമ്പോൾ നമുക്ക് അത്യാവശ്യം ഒരു നല്ല സ്പീഡ് എന്ന് പറഞ്ഞാൽ ഭയങ്കര സ്പീഡിൻ്റെ അന്ന സ്പീഡെന്നല്ല പറഞ്ഞ്, ഇപ്പോൾ പോകുന്നതിൽ നിന്ന് ഒരു ഇത്തിരി ഒരു 30-40 കിലോമീറ്റർ വേഗത. നിങ്ങൾ നോക്കിയേ, ഇത് ഇത്തിരിയും കൂടെ സ്പീഡാക്കി ഒരു 40 എന്നിട്ട് ആക്സിലറേഷൻ കുറയ്ക്കുക, ക്ലച്ച് പിടിക്കുക, ഫോർത്തിലേക്ക് ഇടുക. കണ്ടോ? എന്നിട്ട് ക്ലച്ച് നിന്ന് റിലീസ് ചെയ്യുക. ഒരു വളവ് വന്നു കഴിഞ്ഞാൽ എന്ത് ചെയ്യണം, നമ്മളുടെ കാൽ ഇതുപോലെ ബ്രേക്കിലേക്ക് മെല്ലെ വന്നു കഴിഞ്ഞാൽ ഇത് ഇടത്ത് നമുക്ക് ഇങ്ങനെ. അപ്പോൾ ഈ രീതിയിൽ നിങ്ങൾ ചെയ്താൽ മതി. ഇപ്പം നമ്മളുടെ വാഹനം കണ്ടോ, വളരെ സുഖകരമായിട്ട് ഇപ്പം നാലാമത്തെ ഗിയറിൽ ഡ്രൈവ് ചെയ്ത് പോവാണ്. അപ്പം വീണ്ടും നമ്മൾ ആക്സിലറേഷൻ കൊടുക്കുമ്പോൾ മാത്രം എന്ത് ചെയ്യണം, തൊട്ട് മാത്രം ആക്സിലറേഷൻ കൊടുക്കാനായിട്ട് ശ്രമിക്കണം. ഗിയർ ഡൗൺ ചെയ്യാനായിട്ടുള്ള കോൺഫിഡൻസ് നമ്മൾ എങ്ങനെയാണ്, ഇപ്പോൾ ഫോർത്തിൽ പോകുന്നു, ഇവിടെ ഒരു കയറ്റം കണ്ടു, നമ്മൾ എന്ത് ചെയ്യുന്നു, കയറ്റമാണ്, ഇനി നാല് കയറുമെന്ന് നമ്മൾ ചിന്തിക്കേണ്ട. നേരത്തെ ക്ലച്ച് പിടിക്കുക, തേർഡ് ഇടുക, ക്ലച്ച് എന്ന് റിലീസ് ചെയ്യുക. എന്നിട്ട് പതിയെ ആക്സിലറേഷൻ കൊടുത്തു കഴിഞ്ഞാൽ നമുക്കിങ്ങനെ കയറി പോകാം. ഇനി ഇങ്ങനെ കയറി പോകുന്ന സമയത്ത് പല ആൾക്കാരും ഒരു ജംഗ്ഷനിലേക്ക് വരുന്നു, വണ്ടി തിരക്കാണെന്ന് തോന്നുന്നു. അപ്പം നമ്മൾ എന്ത് ചെയ്യണം, തേർഡിൽ നിന്ന് അഡ്വാൻസ് സെക്കൻഡ് ഗിയറിലേക്ക് കൊടുക്കണം. ഇപ്പം നിങ്ങൾ നോക്കിയേ, ഞാനിങ്ങനെ തേർഡിൽ കയറി വരുന്നു, ഇവിടെ നല്ല രീതിയിലുള്ള ഒരു തിരക്കായിട്ടുള്ള ഏരിയയിലേക്ക് എൻ്റെ വാഹനം വരുന്നു.
അപ്പോൾ എന്ത് ചെയ്യുന്നു, ഞാൻ അഡ്വാൻസ് ക്ലച്ച് പിടിച്ചിട്ട് എന്ത് ചെയ്യുന്നു, തേർഡിൽ നിന്ന് സെക്കൻഡ് ഗിയറിലേക്ക് ഇടുന്നു. കണ്ടോ? അപ്പോൾ നമ്മുടെ വാഹനം സ്ലോ ചെയ്തു. ഇനി നമുക്ക് ഇവിടുന്ന് ഒരു ലെഫ്റ്റ് ടേൺ ആണ് എടുക്കേണ്ടത്. ഒരു ജംഗ്ഷനിൽ നിന്ന് ലെഫ്റ്റ് ടേൺ എടുക്കുവാണ്. കൃത്യമായിട്ടും വണ്ടി സ്ലോ ചെയ്തുകൊണ്ട് ക്ലച്ച് പിടിക്കുന്നു. ഞാനിത് ഫസ്റ്റ് ഗിയറിലേക്ക് ഷിഫ്റ്റ് ചെയ്യാണ്. നിങ്ങൾ നോക്കിയേ, എന്നിട്ട് വാഹനത്തെ സ്ലോ ചെയ്തുകൊണ്ട് ഇടത്തേക്ക് സൈഡിലേക്ക് തിരിയുന്നു. അപ്പോൾ എപ്പോഴൊക്കെ നമ്മളുടെ വാഹനം സ്ലോ ചെയ്യണോ അപ്പോഴെല്ലാം ഗിയർ ഡൗൺ ചെയ്ത് കൊടുക്കുക. പ്രത്യേകിച്ച് ഒരു ജംഗ്ഷനിലേക്ക് എത്തുന്ന സമയത്ത് ഡൗൺ ചെയ്ത് കൃത്യമായിട്ടും നമ്മൾ എന്ത് ചെയ്യണം, ഫസ്റ്റ് ഗിയറിലേക്ക് വരാനായിട്ട് ഡ്രൈവിങ്ങിൽ ശ്രദ്ധിക്കുക. അപ്പോൾ ഇത്രയും കാര്യങ്ങൾ നിങ്ങൾ ഡ്രൈവ് ചെയ്യുന്ന സമയത്ത് ഒന്ന് ശ്രദ്ധിച്ച് നോക്കിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് റോഡിൽ വാഹനം ഓടിക്കുന്ന സമയത്ത് നല്ല രീതിയിലുള്ള കോൺഫിഡൻസ് കിട്ടും. ഈ കോൺഫിഡൻസ് കിട്ടണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ പ്രധാനമായിട്ടും മനസ്സിലാക്കേണ്ട ഒരു കാര്യമെന്ന് പറയുന്നത്, വാഹനം ഓടിക്കുമ്പോൾ അമിത വേഗത, അതായത് നിങ്ങളുടെ കൺട്രോളിൽ നിന്ന് വേഗത പോകുന്ന തരത്തിൽ ഡ്രൈവ് ചെയ്യരുത്. എല്ലാ ഗിയറും ഇടണം, എന്നാൽ നമ്മുടെ കൺട്രോളിൽ വേഗതയായിരിക്കണം. നമുക്കൊരു നാലാമത്തെ ഗിയറൊക്കെ ഇട്ട് ഡ്രൈവ് ചെയ്ത് പോയാൽ ഒരു 40-ഓ 45 കിലോമീറ്റർ ഉണ്ടെങ്കിൽ നാലാമത്തെ ഗിയറിൽ സുഖകരമായിട്ട് പോകാനായിട്ട് കഴിയും. ഇപ്പം നിങ്ങൾ നോക്കുക, ഞാൻ തേർഡ് ഗിയറിലാണ് വരുന്നത്. ഇപ്പോൾ ഒരു 30 കിലോമീറ്റർ വേഗതയുള്ളൂ. ഒരു 40 എന്ന് പറഞ്ഞാൽ ഞാൻ നിങ്ങളെ കാണിച്ചു തരാം. ഇതുകൊണ്ട് വണ്ടിക്കൊരു മൂവ്മെൻറ്റ്സ് നൽകി ഇതേ 40ലേക്ക് വന്നു. കണ്ടോ? ഇപ്പോൾ 40 കറക്റ്റ് 40 കിലോമീറ്റർ വേഗതയിലാണ് ഇപ്പോൾ എൻ്റെ മീറ്റർ കൺസോളിൽ കിലോമീറ്റർ സ്പീഡ് പോകുന്നത്. അതിന് ഈ 40 കിലോമീറ്റർ എന്ന് പറഞ്ഞാൽ വലിയ വേഗതയല്ല, മനസ്സിലായോ? അപ്പോൾ ഈ വേഗത നമുക്കൊരു നാലാമത്തെ ഗിയറിൽ സുഖകരമായിട്ട് ഡ്രൈവ് ചെയ്ത് പോകാനായിട്ട് കഴിയും. ഒരു നല്ല മെയിൻ റോഡിലാണെന്നുണ്ടെങ്കിൽ ഒരുപാട് സ്പീഡും കൂട്ടത്തില്ല. നമുക്കിതുണ്ടോ, സ്റ്റിയറിംഗ് ബാലൻസും എല്ലാം നമുക്ക് അത്യാവശ്യം നല്ല രീതിയിൽ കൺട്രോൾ ചെയ്ത് ഡ്രൈവ് ചെയ്യാനായിട്ട് കഴിയും. അപ്പോൾ ഇതൊന്ന് ഡ്രൈവിങ്ങിൽ പരീക്ഷിച്ച് നോക്കുക. അപ്പോൾ ഇന്നത്തെ ഒരു വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്പെട്ടെങ്കിൽ മറ്റുള്ളവർക്ക് വീഡിയോ ഒന്ന് ഷെയർ ചെയ്യുക. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തതുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ടേക്കുക. അപ്പോൾ നിങ്ങൾക്ക് കാർ ഡ്രൈവിംഗ് പ്രാക്ടീസ് ആവശ്യമുണ്ടെങ്കിൽ എന്നെ കോൺടാക്ട് ചെയ്യാം. എൻ്റെ ഫേസ്ബുക്ക്, വാട്സപ്പ്, ഇൻസ്റ്റാഗ്രാം പേജിൻ്റെ ലിങ്ക് എല്ലാം ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തേക്കാം. വീണ്ടും നമുക്ക് മറ്റൊരു അറിവുമായിട്ട് വീണ്ടും അടുത്തൊരു വീഡിയോയിൽ കാണാം. Okay, bye.